എല്ലാവരും അണിചേരണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. ജാഥാ ക്യാപ്റ്റൻ ശ്രീ കെ.പി. അയ്യപ്പൻ ഈ ബാനറിന് ഏറ്റവും മുമ്പിലായി അണിനിരക്കും. അയ്യപ്പന് സഹായികളായിട്ട് അവിടെ ആരും ആവശ്യമില്ല. അയ്യപ്പന് എല്ലാ ഊടുവഴികളും അറിയാം. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വഴികളും കൃത്യമായി അറിയാവുന്ന ആളാണ്. അപ്പൊ അയ്യപ്പൻ മുമ്പിൽ നടക്കും. അതിന് അഞ്ചടി പുറകിലായി വനിതാ മെമ്പർമാർ ഈ ബാനർ പിടിച്ച് അണിനിരക്കും. അതിന് പുറകിലായി ബ്ലോക്ക് ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും ജനപ്രതിനിധികളൊക്കെ വളരെ അടുക്കും ചിട്ടയായി രണ്ട് നിരയായി അണിചേരണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഈ ജാഥയിൽ അണിചേരുന്ന മുഴുവൻ ആളുകളും മുഴുവൻ സമയം ഉണ്ടാകാൻ ശ്രമിക്കണമെന്ന് കൂടി വളരെ വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥയിൽ ഇവിടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട MLAക്കും മറ്റ് എല്ലാ ജനപ്രതിനിധികൾക്കും ജാഥ ക്യാപ്റ്റനും മറ്റ് എല്ലാ ഭാരവാഹികൾക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേന്ദ്ര സംസ്ഥാന സർക്കാർ കൊള്ളക്ക സംഘത്തിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ വർഗീയ നടപടികൾക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കറുകുറ്റി മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമാൻ കെ.പി. അയ്യപ്പൻ നയിക്കുന്ന മണ്ഡലം പദയാത്ര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി പാലിശ്ശേരി ജംഗ്ഷനിൽ നിന്നും നടന്നു വരികയാണ്. സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന ഒരു സർക്കാർ വന്യജീവി ആക്രമണത്തിൽ ജീവിക്കാനാകാതെ മലയോര ജനത കഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ ഒരു സമരപ്രഖ്യാപന പദയാത്രയാണ് നമ്മുടെ അങ്കമാലിയുടെ ആരാധ്യനായ MLA ശ്രീമാൻ റോജി എം. ജോൺ മൂവർണ്ണക്കൊടി ആശീർവദിച്ച് നൽകിക്കൊണ്ട്.
രണ്ട് സർക്കാർ ജനങ്ങളെ ജീവിതത്തിന്റെ സാഹചര്യം വഴിമുട്ടിക്കുമ്പോൾ ജീവനും സ്വത്തിനും അതുപോലെ തന്നെയുള്ള ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കും സർവൈശ്വര്യങ്ങൾക്കും നേതൃത്വം കൊടുത്ത് ഭരണം കൈവരിക്കേണ്ട സർക്കാർ അതിൽ ആശയറ്റ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ ആശ്രയമായി കാണുന്നത് പള്ളികളിലും അമ്പലങ്ങളിലെയും ദേവീ ദേവന്മാരെയും വിശുദ്ധന്മാരായിട്ടുള്ള ദൈവങ്ങളെയാണ്. അവർക്ക് പോലും ഈ ഭരണത്തിന് കീഴിൽ ഒരു തരത്തിലുള്ള സുരക്ഷയും നൽകാൻ സർക്കാരിനാകുന്നില്ല എന്നുള്ളതാണ് ശബരിമല പോലെയുള്ള സംഭവങ്ങൾ നമ്മളെ ബോധിപ്പിക്കുന്നത്. ശബരിമല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ എന്നെ മുന്നേ പ്രസംഗിച്ച ആളുകളോട് പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് കൂടുതൽ വിശദാംശം ഞാൻ കടക്കാത്തത്. ഇന്നിവിടെ ജാഥയ്ക്ക് ഊഷ്മളമായ സ്വീകരണം നൽകുവാനെത്തിയിട്ടുള്ള പ്രിയമുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കറുകുറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒത്തിരി നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.